إن الحمد لله صلى وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahannisa നാലാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം. വിവാഹമൂല്യവുമായി ബന്ധപ്പെട്ട് അവതരിച്ച ആയത്താണ് ഇത്. നോക്കൂ നിങ്ങൾ. വആത്തുൻ നിസാ, നിങ്ങൾ സ്ത്രീകൾക്ക് നൽകണം, സ്വദുഖാത്തിഹിന്ന, അവരുടെ വിവാഹമൂല്യം നൽകണം, അതായത് mahar അവർക്ക് നൽകണം. വിവാഹ നിശ്ചയം കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് mahar നിശ്ചയിച്ചുകൊണ്ട് അവർക്ക് നൽകണമെന്നാണ് പറയുന്നത്. അത് വിവാഹത്തിന് മുമ്പോ അല്ലെങ്കിൽ ആ നിക്കാഹിന് ശേഷമോ നൽകാവുന്നതാണ്. അതൊക്കെ സൂറ അൽ ബക്കറയുടെ വ്യാഖ്യാനത്തിൽ കഴിഞ്ഞു പോയതാണ്. നിഹ്ലത്തൻ ഒരു നിർബന്ധ ദാനധർമ്മമായി നൽകണമെന്നാണ് പറയുന്നത്. ഒരു നിർബന്ധ ദാനമായിട്ടാണ് നൽകേണ്ടത് ഈ mahar നൽകേണ്ടത്. അങ്ങനെയാണ് അത് തൃപ്തിപ്പെട്ടുകൊണ്ട് നൽകണം, നല്ല സദാചാര രൂപത്തിൽ നൽകണം, നാട്ടു നടപ്പനുസരിച്ച്. അത് വളരെ കുറഞ്ഞു പോകാനും പാടില്ല, അല്ലെങ്കിൽ അമിതമാകാനും പാടില്ല എന്നൊക്കെയാണ് അതിന്റെ പൊരുൾ. ഫഇൻ തിബ്ന ലക്കും, ഇനി അവർ നിങ്ങളോട് നിങ്ങൾക്ക് നന്നായാൽ എന്ന് പറഞ്ഞാൽ നിങ്ങളോട് തൃപ്തിപ്പെടുകയാണെങ്കിൽ എന്താണ്, നിങ്ങൾ നൽകിയ mahar തിരിച്ച് അതിൽ നിന്നും എന്തെങ്കിലും ഇങ്ങോട്ട് തിരിച്ച് നിങ്ങൾക്ക് നൽകാൻ അവർ പാകപ്പെട്ട് കഴിഞ്ഞാൽ അൻ ശൈഇൻ മിൻഹു നഫ്സൻ, സ്വയമേ അവർ അതിൽ നിന്നും വല്ലതിനെ തൊട്ട് അതിൽ നിന്നും വല്ലതും നിങ്ങൾക്ക് തിരിച്ച് ഇങ്ങോട്ട് നൽകാൻ അവർ തൃപ്തി കാണിക്കുകയാണെങ്കിൽ അത് ഫകുലൂഹു, അപ്പോൾ നിങ്ങളത് ഭക്ഷിച്ചുകൊള്ളൂ, അത് വാങ്ങിക്കൊണ്ട് നിങ്ങൾ ഉപയോഗിച്ചുകൊള്ളൂ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതിൽ യാതൊരു തെറ്റും ഇല്ല. ആ നിങ്ങൾ അങ്ങോട്ട് കൊടുത്ത ആ mahar, ഈ ഭർത്താവ് ചിലപ്പോൾ ദരിദ്രനായിരിക്കാം, അതുകൊണ്ട് ചിലപ്പോൾ ആ ഭാര്യ ചിലപ്പോൾ ദരിദ്രനായ ഭർത്താവിന് അതിൽ നിന്നും തിരിച്ചു വല്ലതും നൽകാൻ ആഗ്രഹം പ്രകടിപ്പിച്ചേക്കാം എന്നൊക്കെയാണ് അതിന്റെ പൊരുൾ. അല്ലാഹു അലം. അങ്ങനെയാണെങ്കിൽ അത് തിരിച്ചു വാങ്ങി നിങ്ങൾക്ക് അതിൽ നിന്നും വല്ലതും അവർ തൃപ്തിപ്പെട്ട് തരുന്നത് തിരിച്ച് തരുന്നത് നിങ്ങൾക്ക് വാങ്ങി ഭക്ഷിക്കാവുന്നതാണ്. അതിന് യാതൊരു തരത്തിലുള്ള തെറ്റും ഇല്ല എന്ന് അല്ലാഹു പഠിപ്പിക്കുകയാണ്. ഹനീഅൻ മരീഅ, അത് മംഗളമായും സുഖകരമായും നിങ്ങൾക്ക് ഭക്ഷിക്കാവുന്നതാണ്. യാതൊരു തരത്തിലുള്ള ഒരു എതിർപ്പും അത് ദീനിൽ ഇല്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉറപ്പിച്ചും തറപ്പിച്ചും നമ്മെ പഠിപ്പിക്കുകയാണ്. ഇതാണ് വിവാഹമൂല്യം. വിവാഹ നിശ്ചയം കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വിവാഹമൂല്യം നൽകൽ നിർബന്ധമാണ്. അത് നല്ലൊരു തുക തന്നെ അവർക്ക് നൽകണം. പിന്നീട് അതിൽ നിന്നും എന്തെങ്കിലും ആ ഭാര്യ തിരിച്ചു ഭർത്താവിന് തിരിച്ച് വല്ലതും നൽകുകയാണെങ്കിൽ അത് തൃപ്തിയോടുകൂടി നൽകുകയാണെങ്കിൽ അത് വാങ്ങി ഭക്ഷിക്കുന്നതിന് യാതൊരു തെറ്റുമില്ല. അതേസമയം വലിയനോ ഭർത്താവിനോ നിർബന്ധിച്ചുകൊണ്ട് ഭാര്യയുടെ ആ വിവാഹമൂല്യം തിരിച്ചു വാങ്ങാനോ അതിൽ നിന്നും വല്ലതും നിർബന്ധിച്ചു വാങ്ങാനോ യാതൊരു അവകാശവുമില്ല. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.